ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോണത് ഓണായിട്ട് നമുക്ക് ഒത്തിരി സെലക്ഷനോടുകൂടി ലോട്ടസ് മാലകള്, കമ്മലുകള്, വളകളൊക്കെ നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട്. നല്ല നല്ല സെലക്ഷനുകളാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. ഓണായിട്ട് ഒത്തിരി സെലക്ഷൻ വന്നിട്ടുണ്ട്. അപ്പം ആരും ഇത് മിസ്സാക്കി കളയണ്ട. ഏഹ് ഇത് നമുക്ക് നഷ്ടപ്പെടുത്താണ്ട് നമ്മൾ എപ്പോഴും നോക്കണം. സെറ്റ് സാരിക്ക്, പട്ടുപാവാടയ്ക്ക്, ലാച്ചയ്ക്ക്, അങ്ങനെ ഫാൻസി ഡ്രസ്സ് ഡ്രസ്സുകൾക്ക്, അങ്ങനെ എല്ലാവിധ മോഡൽ ഡ്രസ്സുകൾക്കുള്ള മാലകൾ നമുക്ക് പല രീതിയിലുള്ള മാലകളാണ് ഇവിടെ ഓണായിട്ട് സ്പെഷ്യൽ ഇറക്കി ഇറക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ ഇത് മിസ്സാക്കി കളയേണ്ട എല്ലാവരും നമ്മുടെ ഈ മാലകൾ നല്ല ആ, മാലകളാണ് വന്നിരിക്കുന്നത്. വലിയ വിലയൊന്നുമില്ല. ഇരുന്നൂറ്റി നൂറ്റി നൂറ്റി സംതിങ് തുടങ്ങി മുന്നൂറ്റി നാനൂറ്റി വരെയുള്ള നാനൂറ്റി സംതിങ് വരെയുള്ള മാലകളാണ് നമ്മളിവിടെ ഇറക്കിയത്. കണ്ടോ, ഫാൻസി സാരികൾക്കൊക്കെ മാലകൾ കണ്ടോ, നല്ല മനോഹരമായ മാലകളാണ് കേട്ടോ. നമ്മളത് മിസ്സാക്കി കളയാണ്ട് പരമാവധി ശ്രമിക്കണം. നമ്മൾ തൊട്ടടുത്താണ്, നമ്മളെ ഫ്രൂട്ട്സ് കടയുടെ അടുത്താണ്, ആനമല ജംഗ്ഷനിൽ അതിരപ്പള്ളി റോട്ടിൽ ബസ് സ്റ്റോപ്പിലാണ് ഈ സംഭവം. അവിടെ നിന്നാൽ നമുക്ക് കാണാം. അപ്പൊ നമ്മൾ ഇനി കമ്മലുകൾ പരിചയപ്പെടുത്താം. കണ്ടോ, ലോട്ടസിന്റെ കമ്മലുകളാണ്. നമ്മൾ പട്ടുപാവടയ്ക്കായാലും സാരിക്കായാലും ഫാൻസി സാരിക്കായാലും എന്തിനായാലും നല്ല മനോഹരമായ കമ്മലുകൾ വളരെയധികം വില കുറവിനാണ് നമ്മളിത് ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ആരും ഇത് മിസ്സാക്കി കളയരുത്. നമ്മുടെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട് കണ്ട ഇതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കടയിൽ അതിന് മാത്രം ശേഖരത്തോ ശേഖരങ്ങളോട് കൂടിയാണ് നമ്മൾ നല്ലൊരു വൻ ശേഖരമാണ് നമ്മൾ കമ്മലിന്റെയും മാലയുടെയും ഇറക്കിയിരിക്കുന്നത്. കണ്ടോ, ജിമിക്കികളൊക്കെ ഇരിക്കുന്നുണ്ടോ, അത്ര നല്ല മനോഹരമായിട്ടാണ് നമ്മൾ ഇറക്കിയേക്കുന്നത്. അതേപോലെ ഈ കമ്മലുകൾ നല്ല നല്ല വെറൈറ്റി കമ്മലുകളാണ് ഈ കാണുന്നത്. കണ്ട, എല്ലാ കമ്മലുകളാണ് കേട്ടോ. മുക്കിക്കാൻ പറ്റിയതുണ്ട്. നമുക്കിപ്പോ പ്ലേറ്റിങ് ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലേറ്റ് ചെയ്യാൻ പറ്റിയ കമ്മലുകളൊക്കെ ഉണ്ട്. അതുപോലെ ഫാൻസികളുണ്ട്. അതുപോലെ ഇത് നല്ല നല്ല റിങ്ങുകളുണ്ടോ. ഈ റിങ്ങൊക്കെ നല്ല മ, പലതരത്തിലുള്ള ഡ്രസ്സുകൾക്ക് മാച്ച് ചെയ്യും. ഇപ്പൊ നമുക്ക് സെറ്റ് സാരി ഓറഞ്ച് കരിയാണെങ്കിൽ ലൈറ്റ് കളർ ആണെങ്കിൽ കണ്ട, ഗോൾഡന്റെ കറിയാണെങ്കിൽ നമുക്കിത് ഈ ഗോൾഡന്റെ ഇത് എടുക്കാം, കമ്മലെടുക്കാം. അങ്ങനെ പലതരത്തിലുള്ള കമ്മലുകൾ. അതേപോലെ റിങ്ങുകൾ ഒത്തിരി ശേഖരിച്ചിട്ടുണ്ട്. പിന്നെ ഇതേ റോസ് ഗോൾഡിന്റെ കമ്മലുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഒത്തിരി ഉണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട് കേട്ടോ. കണ്ടോ, പിന്നെ സ്റ്റഡുകളുണ്ട്, സ്റ്റഡുകളൊക്കെ ഒത്തിരി ഉണ്ട്. അതേപോലെ ലോട്ടസിന്റെ വളകളാണ് ഈ കാണുന്നത്. നല്ല വളകളാണ്. സെറ്റ് സാരിക്ക് തടവളകളാണ് ഇത് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ കളക്ഷനുകളൊക്കെ നമ്മൾ നേരത്തെ കൂട്ടി ചെയ്തു. നമുക്കിത് ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നായിട്ട് പർച്ചേസ് ചെയ്ത് വന്നിരിക്കുന്നതാണ്. അപ്പൊ ആരും ഇത് നഷ്ടപ്പെടുത്തി കളയരുത്. എല്ലാവരും വരാം. അതേപോലെ നല്ല പട്ടുപാവാടയൊക്കെ ഇടുമ്പോ ഒരു കാലുമൊക്കെ പാവസരം ഇടുന്നറിയില്ലേ, അതിനൊക്കെ പറ്റിയതാണ് ട്ടോ ഇത്. ദേ കണ്ട, ഒറ്റ കാലും ഇടാം, രണ്ട് കാലും ഇടണമെങ്കിൽ അതേപോലത്തെ രണ്ടെണ്ണം ഒരുമിച്ച് മേടിച്ചാൽ മതി. അതേപോലെ കൈ ചെയിൻ ഇപ്പോഴത്തെ ട്രെൻഡല്ലേ. അപ്പൊ അതേ നോക്കി, സിമ്പിളായിട്ടുള്ള മാലയാണിത്. ഒത്തിരി നാൾ ഇതിന്റെ കളറ് പോവാണ്ട് നിൽക്കും. വേണ്ട, ഇത് രണ്ട് മൂന്ന് ലെയറായിട്ടുള്ള മാലകളാണ്. അതേപോലെ റോസ് ഗോൾഡിന്റെ രണ്ട് മൂന്ന് രണ്ട് ലെയറായിട്ടുള്ള മാലയാണ്. വളരെയധികം വില കുറവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ആനമല ജംഗ്ഷനിലേക്ക് വരാം. ഇതിനോട് ഫാൻസിയോടനുബന്ധിച്ച് മിസ്റ്റിക് ലിഗിരിയിൽ ഇന്നർ വെയർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടാ.